ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ മിക്സി ഒരുപാടങ്ങ് നാശമായി പോയി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ജാറുകളും ഒക്കെ നാശമായി, മിക്സിയിൽ ഓരോരോ കംപ്ലൈൻറ്റുകളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പുതിയൊരു മിക്സി നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ആ മിക്സി. ഇതിനൊരു ഇങ്ക് ബ്ലൂ കളറാണ് വരുന്നത്. ബട്ടർഫ്ലൈ കമ്പനിയുടെ മിക്സിയാണ്. അപ്പോൾ ഇതിന് നാല് ജാറുകളാണുള്ളത്. പിന്നെ ഇത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന ജാറാണ്. അതിനൊരു അടപ്പും കൂടിയുണ്ട്, പിന്നെ കൂടാണ്ട് അടപ്പും കൂടിയുണ്ട്. അതുപോലെ തന്നെ ജ്യൂസ് അടിക്കുന്നതിന് വേണ്ടി ചെറിയ ടൈപ്പ് ഒരു ജാറും കൂടിയുണ്ട്. അപ്പോൾ ഇത് രണ്ടിനും പ്രത്യേകം പ്രത്യേകം അടപ്പുകളുണ്ട്. പിന്നെ ചതയ്ക്കുന്നതിനും അരയ്ക്കുന്നതിനൊക്കെ രണ്ട് ജാറുകളും. അങ്ങനെയാണ് അതിന് നാല് ജാറുകളുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ മിക്സിയിൽ ഒരു ഉദ്ഘാടനം എന്ന നിലയിൽ നമ്മളൊരു ജ്യൂസ് അടിക്കാൻ പോവുകയാണേ. ഈ ഒരു ജാറിലാണ് ജ്യൂസ് അടിക്കുന്നത്. ഇതതിൽ വലിയ ജാറാണ്. അപ്പോൾ ഇതിനകത്ത് മുന്തിരി ജ്യൂസ് അടിക്കാം. അപ്പോൾ മുന്തിരി ജ്യൂസ് തണുത്ത വെള്ളത്തിലാണ് ജ്യൂസ് അടിക്കുന്നത്, അതും പച്ചയ്ക്ക്. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് മുന്തിരി വേവിച്ചിട്ട് ജ്യൂസ് അടിക്കുന്നത്. പക്ഷെ ഞാൻ തണുത്ത വെള്ളത്തിൽ പച്ചയ്ക്കാണ് ഇപ്പോൾ ജ്യൂസ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ നാശമായിട്ടുള്ള കേടായ മുന്തിരിയൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റാം. പിന്നെ ഇതിൻ്റെ ജാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ജാറുകളുണ്ട്. ജ്യൂസ് അടിക്കുന്ന രണ്ട് ജാറുകളുണ്ട്. ഇത് രണ്ടിനും കൂടി ഒറ്റ പിന്നാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ജാ പിന്ന് മാറ്റി മാറ്റിയിട്ടിട്ട് അടിക്കാം. അതിനുശേഷം നമുക്ക് ആ പിന്ന് മാറ്റിയിട്ട് ദാ ഈ ഒരു അടപ്പ് അതിലടച്ച് വെക്കാം. ഈ അടപ്പിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അതിലൊരു ഹോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ അടച്ച് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. രണ്ട് ജാറിനും രണ്ടടപ്പും രണ്ടടപ്പുണ്ട്. അപ്പം മുന്തിരിയൊക്കെ കഴുകിയെടുക്കാം, രണ്ട് വെള്ളം കഴുകിയെടുക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ജാറിലോട്ടിട്ട് നിറച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാരയും പിന്നെ തണുത്ത വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അത് ഈ ഒരു പിന്ന് ഇതിലിങ്ങനെ അടച്ച് വെച്ചിട്ട് തിരിച്ച് വയ്ക്കാം. ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ടാണ് നമ്മൾ അടിക്കാൻ പോണത്. അപ്പോൾ ഇങ്ങനെ ഒരു ജാർ നമ്മളിപ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, ഇങ്ങനത്തെ ഒരു ജാറ്. നന്നായിട്ട് അരച്ചെടുക്കാം. ദാ ഈ ഒരു അരിപ്പയിലാണ് ഫ്രൂട്ട്സൊക്കെ അരിക്കുന്നത്, നമ്മൾ ഈ ഒരു അരിപ്പയിലാണ്. അപ്പോൾ ഇതിലൊഴിച്ചിട്ട് കരണ്ടിയും കൂടെ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ വെള്ളം നന്നായിട്ട് വടിഞ്ഞ് താഴേക്ക് പോകത്തുള്ളൂ. അങ്ങനെ അതുപോലെ ഒരു സ്റ്റെപ്പ് കൂടെ അതുപോലെ അരച്ചെടുക്കാം. ഇനി നമ്മൾ അരിച്ചെടുത്ത ഇനി അരിച്ചെടുത്ത ജ്യൂസ് തിരിച്ച് അതിലേക്ക് തന്നെ ആ ജാറിലേക്ക് തന്നെ ഒഴിച്ച് വെക്കാം കേട്ടോ. ദാ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ അടപ്പെടുത്ത് അതിൽ അടച്ച് വെക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ അങ്ങനെ തുറന്നെടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ആവശ്യത്തിന് കുറേശ്ശെ നമുക്ക് ഒഴിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് നമ്മളിപ്പോൾ തന്നെ കുടിക്കുകയാണേ.
പിന്നെ ഒരു ഐസ് ക്യൂബ് കൂടെ ഇടാം. തണുത്ത വെള്ളത്തിലാണ് അടിച്ചത്. തണുത്ത ഐസ് ക്യൂബ് കൂടെ ഇടാം, കുറച്ചും കൂടെ ഒന്ന് തണുപ്പാകട്ടെ. അപ്പോൾ നമ്മുടെ പുതിയ മിക്സിയുടെ ഉദ്ഘാടനം.